Kollam കുണ്ടറയിൽ അയൽവാസികൾ തമ്മിലുണ്ടായ തർക്കത്തിനിടെ കുത്തേറ്റ കേരളപുരം സ്വദേശി സജിത്ത് കൊല്ലപ്പെട്ടു. സംഘർഷത്തിൽ പരിക്കേറ്റ 4 പേർ ആശുപത്രിയിലാണ്. 4 പേരിൽ ഒരാളുടെ നില ഗുരുതരമായി തുടരുകയാണെന്ന് ഡോക്ടർമാർ അറിയിച്ചു. അതിർത്തി തർക്കമാണ് ഇത്രയും വലിയ സംഘർഷത്തിൽ കലാശിച്ചത്.
ഇടപ്പനയം സ്വദേശി ഷൈജുവും അയൽവാസി പവിത്രനും തമ്മിൽ കഴിഞ്ഞ ദിവസം രാത്രി അതിർത്തി തർക്കമുണ്ടായി. തർക്കം പിന്നീട് കയ്യാങ്കളിയായി. ഇതറിഞ്ഞ് പവിത്രന്റെ സഹോദരിയുടെ മക്കളായ സജിത്തും സുജിത്തും സംഘർഷ സ്ഥലത്തെത്തി. ഇരുവർക്കുമൊപ്പം ചില സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. സജിത്തും സുജിത്തും സുഹൃത്തുക്കളും വന്നതോടെ വലിയ സംഘർഷമാണ് സ്ഥലത്തുണ്ടായത്. ഇതിനിടെ കുത്തേറ്റ സജിത്തിനാണ് ജീവൻ നഷ്ടമായത്. സഹോദരൻ സുജിത്ത് കുത്തേറ്റ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. 3 പേർ കൂടി പരിക്കേറ്റ് ആശുപത്രിയിലുണ്ട്. സജിത്തിന്റെ മൃതശരീരം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. സംഘർഷത്തിൽ കേസെടുത്തെങ്കിലും അറസ്റ്റ് നടപടികളിലേക്ക് കടന്നിട്ടില്ല. ചില നടപടിക്രമങ്ങൾ കൂടി പൂർത്തീകരിച്ച് ഉടൻ അറസ്റ്റിലേക്ക് നീങ്ങാനാണ് പോലീസിന്റെ തീരുമാനം. News Malayalam, Kollam.